നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഈ രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ പമ്പര വിഡ്ഢിയാക്കിക്കൊണ്ട് എത്ര നാൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നോട്ട് പോകാൻ കഴിയും എന്ന ചോദ്യം രാഹുൽ ഗാന്ധി ചോദിക്കവെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ അവരുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ രാഹുൽ ഗാന്ധി പറഞ്ഞ നിരത്തിയ തെളിവുകളെല്ലാം ഫേക്കാണ് എന്ന് പറഞ്ഞ് സ്വയം പ്രതിരോധത്തിലായി അതിൻ്റെ ന്യായീകരണവുമായി ഇപ്പോൾ കിടന്ന് മെഴുകുന്നത്. സുപ്രീം കോടതി 2019 കമൽനാഥുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ചോദ്യം ചെയ്തുകൊണ്ട് കമൽനാഥ് നടത്തിയ വിഷയം, അതിൽ കമൽനാഥിന് പ്രതികൂലമായി സുപ്രീം കോടതി നടത്തിയ വിധി പരാമർശിച്ചുകൊണ്ടാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രംഗത്ത് വരുന്നത്. ഒന്ന് ആലോചിക്കണം, രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ഒരു തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള കള്ളത്തരമല്ല പറഞ്ഞിരിക്കുന്നത്. ബീഹാറിൽ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചോ അതല്ലെങ്കിൽ മഹാരാഷ്ട്രയിലും അതുപോലെ തന്നെ ഹരിയാനയിലും സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് മാത്രമല്ല വിവരക്കണക്കുകൾ പുറത്തുവിടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൊത്തത്തിൽ 80ഓളം ലോക്സഭാ മണ്ഡലങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പ് അട്ടിമറി അത് എങ്ങനെയാണ് എന്നുള്ളത് തെളിവ് സഹിതമാണ് രാജ്യത്തിന് മുന്നിൽ രാഹുൽ ഗാന്ധി വിശദമായി അവതരിപ്പിച്ചത്. ഇത് കാണുന്ന ഓരോ ഇന്ത്യക്കാരൻ്റെ മനസ്സിലൂടെ ചിന്ത വരുന്നത് എന്താണ്? BJPക്ക് അനുകൂലമായി ചിന്തിക്കുന്നവർ വിചാരിക്കുന്നത് എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടിയെങ്കിലും BJP ജയിച്ചല്ലോ എന്നായിരിക്കുമോ വിചാരിക്കുന്നത്? അല്ലാത്തവർ, അതായത് ഈ രാജ്യത്തെ വർഗീയ ഫാസിസ്റ്റ് നയങ്ങളെ ശക്തമായി എതിർക്കുന്ന, ഈ രാജ്യത്തിന്റെ ഭരണഘടനാ മൂല്യത്തെ ഉയർത്തിപ്പിടിക്കുന്നവർ, സാധാരണക്കാരായവർ വിചാരിക്കുന്നത് എന്തായിരിക്കും? ഈ രാജ്യത്ത് ഒരു രീതിയിലും ഭരണഘടനയ്ക്ക് സുരക്ഷയില്ല, ആ രീതിയിലാണ് ഈ ഭരണകൂടം അട്ടിമറിക്ക് കൂട്ടുനിൽക്കുന്നത്. അതിനുവേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏത് വഴിവിട്ട നീക്കത്തിന് തയ്യാറാണ് എന്നുള്ളതല്ലേ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ അട്ടിമറി പോലും സൂചിപ്പിക്കുന്നത്. ഒന്ന് ആലോചിക്കണം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്നത് കേന്ദ്ര സർക്കാരിനെ തിരഞ്ഞെടുക്കപ്പെടാനാണ്. കേവലം ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെ സർക്കാരിനെ മാത്രം തിരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യമല്ല. അവിടെയാണ് ബാംഗ്ലൂർ സെൻട്രൽ ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ പ്രധാനപ്പെട്ട ഒരു നിയോജക മണ്ഡലത്തിലെ കണക്കുകൾ പ്രധാനമായും മനസ്സിലാക്കാൻ രാഹുൽ ഗാന്ധി പറഞ്ഞു കൊടുത്തത്. ഒറ്റമുറി വീട്ടിൽ 80ഓളം വോട്ടർമാർ താമസിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതെല്ലാം തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അവിടെ നിന്ന് ഡിസ്പേഴ്സ് ആവുകയാണ്, അവരെല്ലാം പിരിഞ്ഞു പോവുകയാണ്. പിന്നെ ആ അഡ്രസ്സിൽ നോക്കിയാൽ, അവരെ മഷിയിട്ട് നോക്കിയാൽ പോലും കിട്ടില്ല. എവിടെ നിന്നില്ലാതെ പെട്ടെന്ന് വൈകുന്നേരം 6 മണിക്ക് ശേഷം മഹാരാഷ്ട്രയിൽ കുമിഞ്ഞുകൂടിയ വോട്ടർമാരുടെ കണക്കുകൾ ഓരോന്നായിട്ടാണ് രാഹുൽ ഗാന്ധി പരിശോധിച്ചത്. ഇതിൻ്റെ ഫാക്ട് ചെക്ക് ഇന്ത്യ ടുഡേ നടത്തിയതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വന്നല്ലോ. ഇന്ത്യ ടുഡേ എന്താണ് പറഞ്ഞത്? രാജ്ദീപ് സർദേശായി എന്താണ് പറഞ്ഞത്? 2020 നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അതിനകത്ത് നിരവധിയായ ഫാബ്രിക്കേഷനുകൾ ഇലക്ഷൻ കമ്മീഷൻ BJPക്ക് വേണ്ടി ചെയ്തത് കാര്യം കൃത്യതയോടെ രാജ്ദീപ് സർദേശായിയുടെ ചാനൽ തന്നെ വ്യക്തമാക്കിയിരിക്കുന്ന സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധി പറഞ്ഞത് എന്താണ്? ഈ രാജ്യത്തെ പ്രതിപക്ഷ നേതാവിന് ജനങ്ങളോടൊരു ഉത്തരവാദിത്തമില്ലേ? അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദിയേക്കാൾ ഭൂരിപക്ഷത്തിൽ റായ്ബറേലി ലോക്സഭാ സീറ്റിൽ നിന്നും അതുപോലെ വയനാട്ടിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ്. കേവലം 10-30 സീറ്റുകളുടെ വ്യത്യാസത്തിൽ അധികാരത്തിലേക്ക് കടിച്ചു തൂങ്ങിയിരിക്കുന്ന NDAയുടെ കട്ടയും പടവുമാണ് രാഹുൽ ഗാന്ധി മടക്കിയിരിക്കുന്നത്.